രസം കുടിക്കാൻ ഇഷ്ടമാണോ? എന്തായാലും എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ രസം കുടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് വേണ്ടി ഒരു എളുപ്പത്തിൽ വീട്ടിൽ തന്നെ നമുക്ക് രസം ഉണ്ടാക്കിയെടുക്കാം. അതും ഈ രസപ്പൊടിയൊന്നും ഇല്ലാതെ തന്നെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ രസം ഇത് ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? അതിന് ഞാൻ 3 വലിയ തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ചെറിയുള്ളി. ചെറിയുള്ളി ഇല്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ അത് മതി, അതാണ് ബെസ്റ്റ്. ഇനി നമുക്ക് ചീനച്ചട്ടി അടുപ്പേ വെച്ച് ചൂടാക്കി അതിനകത്ത് കുറച്ച് എണ്ണയൊഴിച്ച് കുറച്ച് കടുകും കൊണ്ട് പൊട്ടിച്ച് നമ്മുടെ ഈ ഐറ്റംസൊക്കെ അതിനകത്തോട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ കടുകൊക്കെ പൊട്ടി വന്നപ്പം നമ്മൾ ആദ്യം അതിനകത്തോട്ട് നമ്മുടെ ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്, എന്തിനാ കുറയ്ക്കുന്നത്. ഇനി നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അത് നന്നായിട്ട് അങ്ങ് ചുമന്നിങ്ങോട്ട് വരട്ടെ. അതിനുശേഷം നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കണം. നേരത്തെ പറഞ്ഞ പോലെ ചെറിയുള്ളി ഇല്ലാത്തത് കൊണ്ടാണ് സവാള അരിഞ്ഞിട്ട് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ അതും കൂടെ നന്നായിട്ട് അങ്ങോട്ട് മൂത്ത് വരട്ടെ. അത് കഴിഞ്ഞ് നമ്മുടെ പൊടി ചേർക്കാം. അതായത് നമ്മുടെ കുരുമുളക് പൊടി, നമ്മുടെ മുളക് പൊടി. മുളക് പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശ്മീരി മുളകൊന്നല്ല കേട്ടോ, അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയൊക്കെ തന്നെ. പിന്നെ അതിൻ്റെ കൂടെ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. എരിവ് കണക്കാക്കി ഒക്കെ വേണം ഇത് ചേർക്കാൻ കേട്ടോ. അങ്ങനെ നമ്മുടെ പൊടികളും കൂടെ മൂത്ത് വരുമ്പോൾ, അതായത് കരിയാൻ നിൽക്കരുത് കേട്ടോ, പൊടികൾ നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമ്മുടെ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ട്. ആ തക്കാളിയും കൂടെ ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റുക. ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. അതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് നമ്മുടെ തക്കാളിയൊക്കെ ഇങ്ങനെ വെന്ത് വെന്ത് ഒരു പദം വന്നു കഴിയുമ്പോൾ ഇതാ ഇതുപോലെ ഇരിക്കും. തക്കാളിയുടെ വെള്ളമൊക്കെ ഇറങ്ങി അതൊക്കെ ഒന്ന് വെന്തുടഞ്ഞ് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ടാകും. അത് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളം അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. വെള്ളം കൂടെ ചേർത്ത് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഉപ്പും പുളിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നല്ല പുളിയുള്ള തക്കാളിയാണെങ്കിൽ വലിയ പുളിയൊന്നും ചേർക്കേണ്ടി വരില്ല. ഇല്ലെങ്കിൽ കുറച്ച് വാളം പുളിയും കൂടെ പിഴിഞ്ഞിതാ ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് കായപ്പൊടിയും മല്ലിച്ചപ്പുണ്ടെങ്കിൽ കുറച്ച് മല്ലിച്ചപ്പും കൂടെ ചേർന്നാൽ സെറ്റായിട്ടോ. ഏതായാലും എൻ്റെ കയ്യിൽ ഈ 2 സാധനവും ഇല്ല, ഒരു സാധനമേ ഉള്ളൂ കേട്ടോ. കായപ്പൊടി മാത്രം, മല്ലിച്ചപ്പ് എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഇടാനും നിവർത്തിയില്ല. അതുകൊണ്ട് കായപ്പൊടി ഞാൻ നല്ലപോലെ ചേർത്തിട്ടുണ്ട്. കായം കൂടെ പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് തിളച്ചിങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടോ. ഇനി ചോറും കൂട്ടി അങ്ങ് കഴിക്കാൻ വേണ്ടു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.